ഇപ്പോൾ പുറത്തൊക്കെ ഭയങ്കര ചൂടാണല്ലേ. ഈ ചൂട് സമയത്തൊക്കെ പുറത്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ മുഖവും കൈയും കാലൊക്കെ വെയിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് കരിവാളിപ്പായി കറുത്ത് പോയിട്ടുണ്ടാകും. ഈ കറുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കാണാൻ ഒന്നിനും കൊള്ളൂല അല്ലേ. അപ്പോൾ നമ്മുടെ ഈ കരിവാളിപ്പൊക്കെ വരുന്നത് പ്രത്യേകിച്ച് ഈ പുറത്ത് പോകുന്ന ആൾക്കാരിലായിരിക്കും കൂടുതലും കാണുന്നത്. വീട്ടിലുള്ളവർക്ക് അധികം വരാറില്ല. പ്രത്യേകിച്ച് ഈ വണ്ടിയിലൊക്കെ പോകുന്ന ആൾക്കാരുണ്ടല്ലേ, ബൈക്ക്, സ്കൂട്ടി ഇതൊക്കെ ഓട്ടിക്കുന്നവർ കയ്യിൽ കയ്യിലായിരിക്കും ഒരുപാട് ടാൻ വരുന്നത്. കൈ രണ്ട് ഷെയ്ഡ് കളർ വരും. ഒരു ഭാഗം നമ്മുടെ സാധാ നോർമൽ കളറും ഒരു ഭാഗം ഈ ടാൻ അടിച്ചിട്ടുള്ള കളറായിരിക്കും വരുന്നത് അല്ലേ. അപ്പോൾ ഇതൊക്കെ പോവാനായിട്ട് നമുക്ക് നല്ലൊരു അടിപൊളി ഫേസ് പാക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു ഫേസ് പാക്ക് യൂസ് ആക്കുകയാണെങ്കിൽ നല്ലൊരു നിറം കിട്ടാനും നല്ല തിളക്കം കിട്ടാനും കൈവെയിൽ കൊണ്ട് കരിവാളിപ്പൊക്കെ മാറ്റി കിട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ വീഡിയോയിൽ എങ്ങനെയാണോ പറഞ്ഞിട്ടുള്ളത് അതുപോലെ തന്നെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിനും ശരീരത്തിനൊക്കെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. സോ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് കടലമാവാണ് കേട്ടോ. കടലമാവ് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകും. ഇല്ലെങ്കിൽ ഒന്ന് വാങ്ങിച്ചിട്ട് ഇത് യൂസ് ആക്കുക. നിങ്ങൾക്ക് അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. കടലമാവ് പിന്നെ പറയേണ്ട കാര്യമില്ല. നിറം കൂട്ടാനും നല്ല ഗ്ലോ കൂട്ടാനും കറുത്ത പാടുകൾ പോകാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും അല്ലേ. അപ്പോൾ നമുക്ക് രണ്ട് ടേബിൾ സ്പൂണ് കടലമാവ് എടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക കേട്ടോ. പാലൊഴിച്ച് കൊടുക്കുമ്പോൾ ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഒരുപാട് ഒന്നായിട്ട് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കരുത്. ഒരുപാട് ഒരുപാടായി കഴിഞ്ഞാൽ പിന്നെ ലൂസായി പോകും. നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ആദ്യം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ആദ്യം ഇളക്കി ആ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുക്കുക. ഉടച്ചെടുത്തതിന് ശേഷം പിന്നെ നിങ്ങൾക്കിതിലേക്ക് പാല് വേണം എന്നാണെങ്കിൽ മാത്രം നിങ്ങൾക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി പാലില്ല എന്നാണെങ്കിൽ നിങ്ങൾ സാധാരണ വെള്ളം ഉണ്ടല്ലോ, വെള്ളം ഒഴിച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കിതൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. എല്ലാവരുടെ അടുത്തും പെട്ടെന്ന് പാലൊന്നും ഉണ്ടായെന്ന് വരില്ല. ചില ആൾക്കാർ ചായ ഒഴിച്ച പാലായിരിക്കില്ല, സോറി പാലൊഴിച്ച ചായ ആയിരിക്കില്ല കുടിക്കുന്നത്, പാലൊഴിക്കാത്ത സാധാരണ കട്ടൻ ചായ ആയിരിക്കില്ല കുടിക്കുന്നത്. അപ്പോൾ പാലില്ലെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് കുറുക്കി കിട്ടും കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് പോലും നമുക്ക് വേണ്ട. അപ്പോൾ ഗ്യാസ് നന്നായി ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് കത്തിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് തിള വരുമ്പോൾ കമ്മിയാക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കുറുക്കി ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് നമുക്കത് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ചൂടാറണം. ചൂടാറിയിട്ട് വേണം അത് യൂസ് ആക്കാൻ. ഇനി ആരും ചൂടോടെ ഒന്നും എടുത്തിട്ട് ഉപയോഗിക്കരുത്. ഇനി പൊള്ളിപ്പോയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടാണ് ഇത് യൂട്യൂബ് ചാനൽ കണ്ടിട്ട് ചെയ്തിട്ട് മുഖം പൊള്ളിപ്പോയി എന്നുള്ള പേര് വരരുത് കേട്ടോ. അപ്പോൾ ചൂടൊക്കെ ഒന്ന് ആറി കഴിഞ്ഞതിന് ശേഷം മാത്രം ഉപയോഗിക്കാൻ നോക്കുക. അപ്പോൾ നമുക്കിനി കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. ചൂടൊക്കെ ഒന്ന് ആറി വരണമല്ലോ. അപ്പോൾ അതിന് മുമ്പ് ഞാനിപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ചൂടാറാൻ വേണ്ടി തന്നെയാണ് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു പാക്ക് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഒരു നാലഞ്ച് ദിവസമൊക്കെ നിങ്ങൾക്ക് എടുത്ത് വെച്ചിട്ട് ഉപയോഗിക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ചൂടൊക്കെ ഒന്ന് ആറി വന്നതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് കോഫി പൗഡറാണ്. ഇപ്പോൾ കോഫി കുടിക്കാത്ത വീടുണ്ടോ? കോഫി എല്ലാ വീട്ടിലും ഉണ്ടാവില്ലേ? അപ്പോൾ കാപ്പി കുടിക്കാത്തവരാരും ഉണ്ടാവില്ല. അപ്പോൾ കോഫി ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഏത് കോഫി പൗഡർ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇനി നിങ്ങളടുത്ത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഉണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ സാധാരണ വീട്ടിൽ ഉണക്കി പൊടിച്ച കോഫി പൗഡർ ആണെങ്കിലും കുഴപ്പമില്ല. ഏത് കോഫി പൗഡർ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. കോഫി പൗഡർ ആയിരുന്നാൽ മതി, ചായപ്പൊടി ആവരുത് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുക്കുക. മിക്സാക്കിയിട്ട് ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാകും കേട്ടോ. ഈ കടലമാവിൻ്റെ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ നന്നായി ഒന്ന് ഉടച്ച് നന്നായിട്ട് മിക്സാക്കി നല്ല പേസ്റ്റ് രൂപത്തിൽ ആക്കി എടുക്കുക കേട്ടോ. ഒരു പാക്ക് വന്നിട്ട് ചെറിയ കുട്ടികൾക്ക്, ആണുങ്ങൾക്ക് എല്ലാവർക്കും യൂസ് ആക്കാം കേട്ടോ. പ്രത്യേകിച്ച് ആണുങ്ങളായിരിക്കുമല്ലോ പുറത്തൊക്കെ പോകുന്നത്, പെണ്ണുങ്ങളും പോകുന്നവരുണ്ട്. അല്ലാതെ ഈ ബൈക്കും സ്കൂ സ്കൂട്ടിയൊക്കെ അധികം ഓട്ടിക്കുന്നത് ആണുങ്ങളാണല്ലോ, പെണ്ണുങ്ങളും ഓട്ടിക്കാറുണ്ട്, എന്നാലും പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അവർക്കായിരിക്കും ഒരുപാട് ഇത് യൂസ്ഫുൾ ആവുന്നത്. ഈ വണ്ടിയൊക്കെ ഓട്ടുമ്പോൾ കയ്യിൽ രണ്ട് കളർ ഡിഫറെൻറ്റ് വരും. അത് കാണുമ്പോൾ നമുക്ക് തന്നെ എന്തോ പോലെ തോന്നും, അയ്യോ എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ കളർ എന്നൊക്കെ പറ വിചാരിക്കും. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മുടെ ഫേസിൽ, മുഖത്തും അതുപോലെ കയ്യിലും കാലിലും നിങ്ങൾക്ക് എവിടെയൊക്കെയാണോ ടാനുള്ളത് അവിടെ എല്ലാം അത് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് അങ്ങനെ തന്നെ വെക്കുക. ചെറിയ രീതിക്കൊന്ന് ഡ്രൈ ആകുമ്പോൾ നമുക്കത് കഴുകിക്കളയാം. ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ചെറിയ രീതിക്കൊന്ന് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഡ്രൈ ആവേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് പിന്നെ നന്നായിട്ട് ഡ്രൈ ആവണം അങ്ങനെ വെക്കണം എന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും വെക്കുക. അപ്പം നന്നായിട്ടൊന്ന് ഡ്രൈ ആവും കേട്ടോ. അപ്പം നമുക്കിത് കഴുകിക്കളയാം. കഴുകിക്കളയുമ്പോൾ നമ്മൾ സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം കേട്ടോ. ഇനി നിങ്ങളുടെ ശരീരം മുഴുവനായിട്ട് തേച്ച് കൊടുക്കണം എന്നാണെങ്കിൽ കുളിക്കാൻ പോകുന്ന മുമ്പ് തേക്കുക. കുളിക്കാൻ പോകുന്ന മുമ്പ് തേച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് അങ്ങനെ തന്നെ ഇരുന്നിട്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ ശേഷം നിങ്ങൾക്കിത് കഴുകിക്കളയാം കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ആക്കാം കേട്ടോ. ഇത് നിങ്ങൾക്ക് ഡെയിലി എപ്പോൾ വേണമെങ്കിൽ യൂസ് ആക്കാം. ഈ പാക്കറ്റ് ഡെയിലി യൂസ് ആക്കിയില്ലെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്ന് തവണയെങ്കിലും യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബോഡിയിലുണ്ടാകുന്ന അതുപോലെ നിങ്ങളുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കരിവാളിപ്പൊക്കെ മാറി നമ്മുടെ നമ്മുടെ മുഖവും കയ്യും കാലൊക്കെ നല്ലൊരു നിറം കിട്ടാനും നല്ല തിളക്കം കിട്ടാനും നല്ല ഗ്ലോ വരുത്താനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഞാൻ മുഴുവനായിട്ടും കഴുകി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന റിസൾട്ട് വന്നിട്ട് നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളർ ഉണ്ടാകും, നല്ലൊരു ബ്രൈറ്റ്നസ് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഈ ഇൻസ്റ്റൻറ്റ് കളറും ഈ ബ്രൈറ്റ്നസ്സൊക്കെ നമുക്ക് പെർമനൻ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളിത് എപ്പോഴും യൂസ് ആക്കുക കേട്ടോ. സോ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോകണം. ഇത്രയുള്ള വീഡിയോസ്. അപ്പം നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്കിനി നല്ലൊരു വീഡിയോ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും ടാറ്റാ, ബൈ, thank you.